ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായതോടെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ആളുകളെ കൊന്നൊടുക്കുന്ന ആനയെ വെടിവെച്ചു കൊല്ലണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുൻപോട്ട് വെക്കുന്നത്. ആനയുടെ ശല്യം മൂലം ജനജീവിതം ഏറെ ദുഷ്കരമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വർഷങ്ങൾ നീണ്ടുനിന്ന പ്രതിഷേധത്തിനും നിയമ പോരാട്ടത്തിനും ഒടുവിലാണ് അരിക്കൊമ്പനെ ഇവിടെ നിന്നും പിടിച്ച് മാറ്റിയത്. അതിനുശേഷം കാട്ടാന ആക്രമണങ്ങൾ കുറഞ്ഞിരുന്നെങ്കിലും അടുത്ത നാളുകളിലായി ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. ഏറ്റവും ഒടുവിൽ ചക്കക്കൊമ്പൻ ജോസഫ് വേലുച്ചാമി എന്ന ചൂണ്ടൽ സ്വദേശിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ചക്കക്കൊമ്പൻ ഇതുവരെ പത്ത് പേരെ കൊലപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ ചിന്നക്കനാൽ, സിങ്കുകണ്ടം, ബിയൽറാവ് മുന്നൂറ്റിയൊന്ന് അടക്കമുള്ള മേഖലകളിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. നിരന്തരമായി ആക്രമണം നടത്തുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കാട്ടാനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുറേ കാലമായിട്ട് ഇവിടെ ആന വലിയ ശല്യം ഇല്ലാതിരുന്നതാണ് അരിക്കൊമ്പൻ പോയതിന് ശേഷം. ഇപ്പം നിലവിൽ ഈ ജോസഫ് വേൽച്ചാമി എന്ന് പറയുന്ന ആളെ പറമ്പിൽ വെച്ച് ആന കൊന്നു. ഈ ആന അപകടകാരിയാണ്. ഒരാളെ കൊന്നു തുടങ്ങിയാൽ ഇവൻ ഇഷ്ടം പോലെ ആളുകളെ കൊല്ലും. ഈ ആനയെ പുതിയ വന്യജീവി നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകണം. അതാണ് ഞങ്ങൾ കൃഷിക്കാരുടെ ആവശ്യം.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയും ഇതിനോടകം ചക്കക്കൊമ്പൻ നശിപ്പിച്ചു കഴിഞ്ഞു. പ്രദേശത്താകെ ഇരുപത്തിയേഴോളം ആനകളുണ്ടെന്നും ഇവ വിവിധയിടങ്ങളിലെ കൃഷിയിടത്തിലാണ് തമ്പടിച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. നഷ്ടപരിഹാരങ്ങൾ നൽകുന്നതിനും വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനെതിരെ ശക്തമായ ജനകീയ സമരത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Udumbanchola.